ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഈ ഒരു ചുരിദാറാട്ടോ തയ്ക്കുന്നത്. നമ്മളിതൊരു കുഞ്ഞു ഉടുപ്പ് വെട്ടിയിട്ട് തയ്ച്ചൊരു ചുരിദാറാണ് കേട്ടോ. അത് കുട്ടികളുടെയൊക്കെ ചെറിയ ഉടുപ്പുകൾ അല്ലെങ്കിൽ നല്ല വർക്കുള്ള നെറ്റിൻ്റെയൊക്കെ പീസുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കതൊക്കെ എടുത്ത് നമുക്ക് നല്ലൊരു ചുരിദാർ തയ്ക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് കുട്ടികളുടെ ഉടുപ്പാണ് കേട്ടോ. ഉപയോഗിക്കാതെ ഇറക്കമൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു ഉടുപ്പിൻ്റെ ഒരു പോർഷനാണ്, അടിയത്തെ ഭാഗമാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ റീയൂസ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ചുരിദാറിൽ നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊരു സാരിയുടെ ഒരു ബാക്കി കട്ടിങ്ങാണ് കേട്ടോ അത്. നമ്മളിതിൽ ഈ ഒരു വർക്ക് നമ്മളെടുത്തിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്ത് നോക്കാം. ഇത് നെറ്റിൻ്റെ ഒരു പീസ് പോലെയുള്ളൊരു ഭാഗമാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ സാറ്റിൻ്റെ തുണിയുണ്ട്, ഇങ്ങനെയുള്ള തുണികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഈ നെറ്റിൻ്റെ ഒരു പീസിനെ ഈ നെറ്റിൻ്റെ മൊത്തം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. നമ്മൾ ഈ ഉടുപ്പിൻ്റെ നെറ്റിൻ്റെ ഭാഗം നമ്മൾ വെട്ടിയെടുത്തു കേട്ടോ. ഇത്രയും ഭാഗമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ലെങ്ത്തിൽ നമുക്ക് ആ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ചുരിദാറിലേക്ക് വെച്ച് കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു ലൈനിങ് കൊടുത്തിട്ട് ഇത് ടോപ്പായിട്ട് ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു നെറ്റിൻ്റെ ഒരു പീസ് വരുന്നുണ്ട്. അത് ബാക്ക് ഭാഗമാണ് ഈ ഉടുപ്പിൻ്റെ. അപ്പോൾ ഇത്രയും ഭാഗം നെറ്റിൻ്റെ തന്നെയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്രണ്ടിൽ ഈ വർക്ക് ചെയ്ത ഭാഗം ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് അത് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം കേട്ടോ. നമ്മൾ ലൈനിങ്ങിൻ്റെ നെക്കും ഷോൾഡറും എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ ലൈനിങ്ങിൻ്റെ നെക്കൊന്ന് പിടിപ്പിച്ചിട്ട് വരാം കേട്ടോ. നെക്കൊന്ന് അടിച്ച് മറ്റൊരു തുണിയും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് ചുരിദാർ അടിക്കുന്ന പോലെ ഒന്ന് അടിച്ചിട്ട് വരാം. അതിന് ശേഷം കേട്ടോ നമ്മൾ നെറ്റ് പിടിപ്പിച്ച് കൊടുക്കുള്ളൂ. നമ്മൾ ലൈനിങ്ങിൻ്റെ നെക്ക് ഭാഗം ആദ്യം തന്നെ ശരിയാക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മളൊരു വേസ്റ്റ് തുണി വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ നെക്ക് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അത് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. നമ്മൾ ലൈനിങ്ങിൻ്റെ നെക്ക് അടിച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കിതുമ്മ നെറ്റിൻ്റെ ഈ പീസ് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കാൻ പോവാണ്. നമ്മൾ നെക്കിൻ്റെയും ലൈനിങ്ങിൻ്റെയും കൂടെ നെക്ക് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ നെറ്റിനെയും ലൈനിങ്ങിനെയും കൂടെ ഒന്ന് ഈ അടി തൊട്ട് ഈ അറ്റം വരെ ഒന്ന് നമ്മൾക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാതെ കറക്റ്റായിട്ട് ഇതിനെ രണ്ടും കൂടെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ, യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതാദ്യം തയ്ക്കുക. നമ്മൾ ഈ ലൈനിങ്ങും നെറ്റും കൂടെ പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചുരിദാർ അടിക്കുന്ന പോലെ തന്നെ ഈ ഷോൾഡറും ഷോൾഡറും കൂടെ നമുക്ക് കൂട്ടി അടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ബാക്ക് ഭാഗമാണ്. നമുക്ക് ഇനി ഇതിൻ്റെ ഷോൾഡറും ഷോൾഡറും കൂടെ കൂട്ടിയടിച്ച് കൈയൊക്കെ പിടിപ്പിച്ച് കൊടുക്കാം.
നമ്മൾ ചുരിദാർ തയ്ച്ച് കഴിഞ്ഞു. ഇങ്ങനത്തെ ഒരു വർക്കൊന്നും നമുക്ക് തുണിക്കടയിൽ പോയാൽ പോലും നമുക്ക് കിട്ടില്ല കേട്ടോ. നമുക്ക് ചില ഉടുപ്പുകളൊക്കെ നല്ല ഭംഗിയുള്ള വർക്കുള്ള കുഞ്ഞുടുപ്പുകളൊക്കെ ഉണ്ടാവും. നമുക്ക് ഇത്രയും തുണി ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നെക്കിൻ്റെ പോർഷനിൽ മാത്രമൊക്കെ ആയിട്ട് നമുക്ക് പിടിപ്പിച്ചൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഉടുപ്പുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ എല്ലാവരും റീയൂസ് ചെയ്യുക. പിന്നെ ഇതിൽ കൈക്ക് തുണി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കൈക്ക് വെച്ചേക്കുന്നത് ലൈനിങ്ങിൻ്റെ തുണി തന്നെയാണ് വെച്ചേക്കുന്നത്. ആ സാരിയുടെ പീസ് തന്നെയാണ് വെച്ചേക്കുന്നത്. പക്ഷേ ഈ ഒരു പൂവിൻ്റെ അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കൈക്ക് ആ പൂവിൻ്റെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു ചുരിദാർ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴയ ഉടുപ്പുകളൊക്കെ ഒന്ന് കളയുമ്പോൾ ഒന്ന് അത് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് കളയാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.